ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? ഓണാവധിയൊക്കെ തുടങ്ങി എല്ലാവരും അതിൻ്റെ ആഘോഷങ്ങളിലേക്ക് നീങ്ങിയിട്ടുള്ള സമയമായിരിക്കും അല്ലേ? ഞാൻ ഇന്ന് രാവിലെ തന്നെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഏഴര മണിയായിട്ടേ ഉള്ളൂ. ഇന്ന് ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഓണച്ചന്തയാണ് കേട്ടോ. ഓണച്ചന്ത എന്ന് പറയുമ്പം നല്ലൊരു വൈബാണ് നമ്മൾ നാട്ടിലെല്ലാവർക്കും. അത് ഹിന്ദു മുസ്ലിം എന്ന കണക്കൊന്നുമില്ല, ആബാലവൃദ്ധം ജനങ്ങളും പങ്കെടുക്കുന്ന ഒരു ഉത്സവം തന്നെയാണത്. വീടിനോട് ചേർന്നുള്ള ഒരു ഷോപ്പ് വയൽ കഴിഞ്ഞ ഉടനെ തന്നെയാണ് നമ്മൾ മിനി പഞ്ചാബ് എന്ന് പറയും. അതാണ് പഞ്ചാബിലെ ഓണച്ചന്ത എന്ന് പറഞ്ഞത്. മിനി പഞ്ചാബിൽ ആദ്യമായിട്ടാണ് ഓണച്ചന്ത ഉള്ളത് കേട്ടോ. വീടിനോട് തൊട്ടടുത്തുള്ള ഈ വയലിൽ പതിവ് പോലെ തന്നെ രാവിലെ മജീദ് മാഷും കൂട്ടരും പണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. അടുത്ത കൃഷി ഇറക്കാനുള്ള ഒരുക്കാണെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ ഈ വയലിൽ വെള്ളം കയറുന്നത് കൊണ്ട് തന്നെ കുറച്ച് ഇങ്ങനെ സമയമൊക്കെ നോക്കിയിട്ടാണ് എല്ലാവരും പണിയിലേക്ക് ഇറങ്ങുക. അപ്പോൾ ഓണച്ചന്തയുടെ തുടക്കം ഇതാ ഇവിടുന്നാണ്. പൂക്കളും എല്ലാം ഉണ്ട്, പല വെറൈറ്റീസും ഉണ്ട്. ഇത് വയനാട് പ്രീമിയം എന്ന പേരുള്ള
ഇതൊന്നും എനിക്ക് എടുത്തേക്കണം, ഞാൻ തിരിച്ചു വരുമ്പേ വാങ്ങാം.
തന്നെ.
ബാഗ് സ്റ്റിച്ചിങ്ങാ? ഏ
ആ ബാഗുണ്ട് അല്ലേ?
ആ, ഇതൊക്കെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യണതാ?
ഇത് ഇതിൽ സ്റ്റിച്ച് ചെയ്യും, ബാഗുകൾ സ്റ്റിച്ച് ചെയ്യും.
ആ
ഇതെന്തിനാ അറിയാം? കൊടകള് മീൻ വാങ്ങാന്.
ആ ഞാന്
കുരുമുളകുണ്ട്, നൂറ്റി റുപ്യ, നൂറ്റി റുപ്യ കുരുമുളക്. അത് വെറൈറ്റി സാധനം കേട്ടോ.
ഇതൊക്കെ ഇതൊക്കെ കാണിച്ചു.
ഏ ഏ
ഉണ്ട്.
ഇത് വെറ്റിലല്ലേ?
ആ വെറ്റിലുണ്ട്. ഇതാ ഇതൊരു വെറൈറ്റി സാധനം, മുഞ്ഞാറ സാധനം.
ആരാ തിന്നാനുള്ള?
അത് മുഞ്ഞ അപസ്മാ ആ അപസ്മാരത്തിന് വയറുവേദന ഏറ്റവും നല്ല ഔഷധമുള്ള സാധനം.
എന്ത് മുഞ്ഞ? ആ,
വൈദ്യന്മാരെ കിട്ടാത്ത സാധനം അത്.
ഇതിലുണ്ട് സാധനമുണ്ട്.
ഈച്ച ഉള്ള പെട്ടിയത്. ഇത് ചെറുതേനാട്ടോ.
ഇതോ?
ആ, ചെറുതേണ്ട. ഇതില് ഈച്ച കേ- ഇതിലെങ്ങനെ ഈച്ച കയറും. ഇവിടെ ഇവിടെയാണ് തേണ്ടല്, തേനാത്.
ഉം.
ഈച്ച ഉള്ളുണ്ട്, ഈച്ച അല്ലാത്ത പെട്ടിയുണ്ട്. ഏത് കോലത്തിലും കൊടുക്കാം.
ആ, ഇത് പെട്ടി നമുക്ക് ഈച്ചനെ ആക്കാൻ.
ആ ആക്കാൻ. മാഷേ, നമ്മളെ കാസർഗോഡ്.
ആ പിന്നെ മോര്.
ഏ, നമ്മളെ നമ്മൾ തന്നെയുള്ളൂ, വേറെ ഒന്നുമില്ല.
പ്രിയമുള്ള നാട്ടുകാരെ, മിനി പഞ്ചാബിന്റെ ചരിത്രത്തിലാദ്യമായിട്ട് ആറ്റുപുറം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒരു മെഗാ ഓണച്ചന്ത ഇന്നിവിടെ നടക്കുകയാണ്. ഏകദേശം നാലഞ്ച് വർഷമായി രൂപീകരിക്കപ്പെട്ട ആറ്റുപുറം റെസിഡൻസ് അസോസിയേഷൻ ഏതാണ്ട് തീരെ ആദ്യകാല ഘട്ടങ്ങളിൽ വളരെ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുകയും പിന്നീട് കോവിഡാനന്തരം ചെറിയ പ്രയാസങ്ങൾ അങ്ങനെ അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ മറ്റും മന്ദീഭവിക്കുകയും ചെയ്ത ഒരു സന്ദർഭത്തിൽ പുതിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതിന്റെ രജിസ്ട്രേഷൻ സർക്കാരിൽ നിന്ന് ലഭ്യമാക്കുകയും അതിനുശേഷം സകുലമായ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നതിന്റെയും ഭാഗമായിട്ടാണ് അതിന്റെ ഉദ്ഘാടനം എന്ന രീതിയിൽ ഇവിടെ തന്നെ ഏറ്റുവാങ്ങിക്കൊണ്ട് വാർഡ്
നമ്മളന്ന് ഫോട്ടോഗ്രാഫർ മാത്രം. ആ ആ ആ ആ ആയോ. അത് പോയാ തീർന്നു കേട്ടോ. അത് ലേശം വാങ്ങിയോ? അത് വേണം വേണം. അത് തീർന്നു, അത് തീർന്നു.
ഇതെന്തൊക്കെയാ മക്കൾ?
കൗൺസിലർ സാറ ഊറാരൻ അവർ നിർവഹിക്കുകയാണ്.
ഇത് കപ്പ ബിരിയാണി, ഇത് കപ്പ പ്രഥമന്,
തുറ- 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 തുറക്ക്.
കപ്പ ബിരിയാണി.
എങ്ങനെ, ചിക്കൻ ആണോ ബീഫാണോ?
ബീഫാണ്, ബീഫ്. ഇത് കപ്പ പ്രഥമന്, ആ ശർക്കര ഇട്ടിട്ടുള്ള.
കപ്പ പ്രഥമൻ. ആ, ഇത് കപ്പ ബിരിയാണി.
ഇതൊക്കെ കപ്പ, അതൊക്കെ കപ്പ ബിരിയാണി.
ആ, ഇത് നല്ല
കപ്പ പുഡിങ്, ഇത് ഇത് കപ്പ പിന്നെ കട്ട്ലറ്റ്.
കപ്പ പുഡിങ്, കട്ട്ലറ്റ്. കട്ട്ലറ്റ്, ആ ആ ആ പുഡിങ്ങും കൂടി വരാനുണ്ട്.
പുഡിങ് എത്തിയില്ല അവിടെ. ആ പുഡിങ് കൂടി വരാൻ.
ഓക്കെ ഓക്കെ. ഇതാ ഇവിടെ ഇവിടുത്തെ ഐറ്റംസ്.
നാളെ വരും.
മുട്ടമാല, മുട്ട സുർക്ക. ആ,
ആന്നന്നെ
ഇത് മുട്ട സുർക്ക തന്നെ ഇങ്ങനത്തെ ഷേപ്പിലാക്കിയതാണ്.
മുട്ട സുർക്ക, മുട്ടമാല.
കൊടുക്കാൻ സുഖമാണ്.
ആ, ഓരോ
അല്ല, ഞാൻ കൗണ്ടർ ആ ഓർഡർ ഒഴിവാക്കി.
ആ.
പ്രിയമുള്ളവരെ, കാറുകളൊന്നും കാറുകൾ ബൈക്കുകളൊന്നും ഒരൊറ്റ സ്റ്റാളിന് മുന്നിൽ വെക്കാൻ പാടില്ല കേട്ടോ. ഒറ്റ കാറ് പോലും ഒരു ബൈക്കുകൾ പോലും ഒരു സ്റ്റാളിന് മുമ്പിലും വെക്കാൻ.
പ-
എടുക്കണോ?
കുഞ്ഞ കുഞ്ഞാത്ത അതിന്റെ ആളാ.
ഏതാ വണ്ടി?
ഇത് രണ്ടും അത് കോംബോ ആണ്.
ഇട്.
മഞ്ഞക്ക് വൈറ്റ് കോംബോ ആണ്.
ആ, ഇട്, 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 ഇട്. ഒരു സെറ്റ് ഇട്.
ടേസ്റ്റ് നോക്കണേ.
ഇതാണ് ഖത്തറിലെ catering team, Amina's kitchen, Rosina Saleem.
ഇത് ഞാൻ തിന്നിട്ടല്ലേ ഉദ്ഘാടനം ചെയ്യണ്ടേ?
ആ, നിങ്ങൾ നിന്നിട്ട് ഉദ്ഘാടനം ചെയ്താൽ മതി. ആ, എങ്ങനുണ്ട്?
സൂപ്പർ സൂപ്പർ.
സൂപ്പറാ.
ഇതിങ്ങനെ
അതിന്റെ വൈറ്റ് അത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാ തിന്നണ്ടേ, സെപ്പറേറ്റ് അല്ല.
അത് മിക്സ് ആക്കി കഴിക്കും. ഒന്ന് മധുരമുള്ള, ഒന്ന് മധുരമില്ലാത്ത.
ഇത് നമ്മളെ വാർഡ് കൗൺസിലർ കപ്പ ബിരിയാണി തിന്നുന്നു വിത്ത് ഹസ്ബൻഡ്. കപ്പ ബിരിയാണി തിന്നാൻ തുടങ്ങിയില്ലേ? ഒപ്പരേ തിന്നുള്ളൂ. ഓ പാ ഉപ്പിലിട്ടതാ. ഏ ചാനൽ വരെ നോക്ക നമ്മള്. പേപ്പറുണ്ടോ?
ഇവിടെ ഇരിക്കാന്
ആ മല്ലിയും മുളകും ഇനി ഇവിടെ തന്നെ അവിടെ വാങ്ങാല്ലേ? അല്ല, ഇതാരാ ആശുവോ? സ്കൂളൊക്കെ നിർത്തി കച്ചവടം തുടങ്ങിയാ? ഏ
ചന്തയിൽ ഇല്ലാത്തതായിട്ടൊന്നുമില്ല കേട്ടാ. നാടൻ ചൂലും എല്ലാ ഐറ്റംസും ഉണ്ടാവും. പപ്പായയൊക്കെ കണ്ടാൽ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ട് അതൊക്കെ ആരെങ്കിലും വാങ്ങുമെന്ന്. പക്ഷേ വണ്ടിയിൽ പോകുന്ന ആളുകളൊക്കെ നിർത്തി പപ്പായൊക്കെ വാങ്ങുന്നുണ്ട്. നല്ല ചൂല്, മെടഞ്ഞ ചൂലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നാടൻ നെയ്യുണ്ട്.
രണ്ടെണ്ണം വാങ്ങാ, അവിടെ എടുത്ത് വെച്ചോളി കേട്ടോ.
അതിന് പറ്റിയെടുത്തോ.
ആ ആ ആ ഇതെന്താ?
ഇത് കൂന്തൽ നിറച്ചത്.
കൂന്തൾ നിറച്ചതാ. ഒന്ന് ഓപ്പണാക്ക് കാണട്ടെ. വാവ്, പീസ് റേറ്റ് ഫോർട്ടിയാ.
ഫോർട്ടി.
നല്ല നാടൻ ചിക്കൻ സൂപ്പ് ഉണ്ടായിരുന്നു. ഒക്കെ ഓരോരുത്തർ അവനവൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ മൺപാത്രങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. പല വെറൈറ്റീസ്, എന്താ മൺപാത്രങ്ങൾ, നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രങ്ങൾ, കാശിക്കുഞ്ചി. പിന്നെ ഇത് മൺപാത്രത്തിൽ അങ്ങനെ കാണാത്തൊരു ഐറ്റമാണ് കേട്ടോ. അതായത് നമ്മൾ ചോറ് ഊറ്റിയിടാൻ വേണ്ടിയിട്ട് ഓട്ടപ്പാത്രം, നമ്മൾ സ്റ്റീലിൻ്റെതും അലൂമിനിയത്തിൻ്റെതൊക്കെ കണ്ടിട്ടുണ്ട്. മൺപാത്രത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നല്ലതാണ്, ഇപ്പം വെറൈറ്റി ആയിട്ട് വരുന്നതാണ് എന്നാണ് ഈ കലം ഉണ്ടാക്കുന്ന ആൾ പറഞ്ഞിട്ടുള്ളത്. എനിക്കും കണ്ടപ്പം ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഇത്ര ചെറിയ അളവിലൊന്നും നമുക്കുണ്ടായിട്ട് കാര്യമില്ല. രണ്ടോ മൂന്നോ മെമ്പർമാരുള്ള ഫാമിലിയിലൊക്കെ അത് പറ്റുള്ളൂ. ഇങ്ങനെയുള്ള ചന്തയിലൊക്കെ വന്നാൽ എല്ലാവരും എല്ലാ ഐറ്റംസും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ കേട്ടോ. അത് രസമാണ്. പൊതുവേ നമ്മളവിടെ അടുത്ത് പുൽപ്പറമ്പിലാണ് എപ്പോഴും ഉണ്ടാവാറ്. പിന്നെ ചേന്ദമംഗലം ഒരു സ്കൂളിലാണ് ഉണ്ടാവാറ്. ആദ്യമായിട്ടാണ് മിനിപഞ്ചാബ് ഇങ്ങനൊരു ചന്ത ഒരുക്കിയത്. പക്ഷെ നല്ല സക്സസ് ആയിരുന്നു.
എല്ലാവരും നന്നായി എൻജോയ് ചെയ്ത് ഒരു പന്ത്രണ്ടര വരെ എല്ലാവരും ഇവിടെ ഇരുന്ന്. അവിടെ ഓരോ ഭാഗത്ത് കുറച്ചപ്പുറത്തുള്ള ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ പിന്നെ സ്റ്റാളിൽ പങ്കെടുക്കാനും വന്നിട്ടുണ്ടായിരുന്നു, അല്ലാതെ വിസിറ്റ് ചെയ്യാനും കുറച്ചൊക്കെ ഐറ്റംസ് വാങ്ങാനൊക്കെ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ആ അല്ല ഇന്ന് മക്കളൊറ്റൊന്നും ഇല്ലാതായിപ്പോയി.
അതൊക്കെയാണ് ഓരോരോ നാടിൻ്റെ സന്തോഷവും നന്മ എന്നൊക്കെ പറയുന്നത്.
എല്ലാരും പോയോ? ഫഹീം പോയോ? ആ, ഇപ്പം പോയിണ്ടാവല്ലോ അല്ലേ?
ഒരു കൂട്ടായ്മ. അത് ചിലപ്പം എല്ലാവരും സാധനം വേണ്ടിയിട്ടൊന്നും ആയിരിക്കില്ല വാങ്ങുന്നത്, എന്നാലും എന്നാലും അതൊന്ന് എല്ലാവരും കൂടി പങ്കെടുക്കുക എന്നുള്ള രീതിക്കാണ് വന്നിട്ടുള്ളത്. ഇത് പൊറ്റശ്ശേരി ഭാഗത്തുള്ളവരുടെ ആ കൂട്ടത്തിലുള്ള ആളുകൾ തുടങ്ങിയൊരു ഇതാണ്. വെറൈറ്റി സാമ്പാർ പൊടി, ഇറച്ചി മസാല, ഫിഷ് മസാല ഒക്കെ അവർ ഓൺലൈനായിട്ടും ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഇവരുടെ ഇതിലുണ്ട്. ഞാനത് വേണമെങ്കിൽ ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിടാം. ഇവരുടെ പാക്കിങ്ങിൻ്റെ താഴെയായിട്ടുണ്ട്. ഓൺലൈനായിട്ട് അവർ കൊറിയർ അയച്ച് കൊടുക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല ഐറ്റംസാണ്, ഞാനും വാങ്ങി. അപ്പോൾ നമുക്ക് നോക്കാലോ എന്താണ് സംഗതി. ഹോം മെയ്ഡാണ്, ഒക്കെ സ്ത്രീകൾ ചെയ്യുന്നതാണ്. പിന്നെ കേക്ക്, പുഡിങ്, ഗുലാബ് ജാമുന് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു.
ഫ്രൈ, എന്തെല്ലാം ഐറ്റംസ് ആണ് കപ്പയുടെ. പോയി നോക്കി കപ്പ.
ഹണി പല വെറൈറ്റീസിൻ്റെ ഹണി ഉണ്ടായിന്.
ഇതിപ്പോ എന്താ കഥ? ആ വയനാട് പ്രീമിയം അല്ലേ?
ഇത് വയനാട് പ്രീമിയം ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല സർട്ടിഫൈസ്ഡ് ഹണിയാണ്, ഗവൺമെൻറ്റിൻ്റെ
ഇതിനെ പറ്റിയിട്ടൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ നിങ്ങളുടെ ഹണിയുടെ പ്രത്യേകത.
അതായത് വയനാട് പ്രീമിയം ഹണി എന്ന് പറയുന്നത് കാട്ടിൽ നിന്ന് ശേഖരിക്കുന്ന ഒറിജിനൽ ഹണിയാണ്.
സർട്ടിഫിക്കറ്റ് ഉള്ള ഹണിയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഹണിയുടെ ഹണിയുടെ പല ഹണീനെ പറ്റിയിട്ട് ഒരുപാട് പഠിച്ച ആളാണിത്.
വെസ്റ്റേൺ ഘാട്ടിൽ നിന്നാണ് ഈ ഹണി നമ്മൾ ശേഖരിച്ച് പ്രോസസ്സ് ചെയ്ത് ഗവൺമെന്റ് ലബോറട്ടറിയിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്തതിന് ശേഷം വിൽക്കുന്ന ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ഉള്ള സാ ഒരു ഒരു ഹണിയാണ് വയനാട് പ്രീമിയം ഹണി.
ഒരു പ്രത്യേക തക്കാളി തീർന്നു പോയിട്ടുണ്ട്. തക്കാളി തീർന്നു പോയിട്ടുണ്ട്. തക്കാളി ആയിട്ട് പോരണ്ട. പക്ഷേ രണ്ട് കിലോ അമ്പത്.
താത്തമ്മച്ചിയെ ഒരു ലേശം തിന്നോക്കി. മധുരല്ല, മധുരല്ല, എരിവാണ്.
മധുരല്ല, മധുരോ? ഇത് കണ്ടിട്ട് മധുരമാവുന്നേ.
മുന്നോരെ മുന്നോരെ.
ഒന്ന് നിങ്ങൾക്കും കൊണ്ടുപോവാലോ. ആ ആ ആ നിങ്ങക്ക് വേണ്ട,
അപ്പൊ ഒരു കോഴി നമ്മൾ എടുക്കാൻ പോവാണ്. കൃഷ്ണൻകുട്ടിയുടെ അടുത്തുനിന്നാണ്. ആ കൃഷ്ണൻകുട്ടി കച്ചവടം. കോഴിനെ ഞാൻ എടുക്കാൻ പോണേ. ആ
മക്കളൊന്നും ഇല്ലാടെ.
ഇവിടെ ഇവിടെ ഏ ഇവിടെ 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 ഇവിടെ. ആയിക്കോട്ടെ, ഞാൻ ഞാൻ പിടിക്കും. കെട്ടണ്ട. അതാ കോഴി ഒന്നാണ് വാങ്ങി. ഇത് ഒരു നാല് കിലോ ഉണ്ടല്ലോ.
വേവുണ്ടാവട്ടോ. കുക്കറിൽ തന്നെ വേവിക്കേണ്ടി വരും.
അഞ്ച് കിലോ അഞ്ച് കിലോ അഞ്ച് കോഴി കിട്ടും, നാടൻ കോഴി. തൊട്ടടുത്ത് ലാസ്റ്റ് കൊടുക്കും. ലാസ്റ്റ് രണ്ട്.
എന്തിന്റെ പായസ? ചെറുപയർ. ഒരു
നല്ല നാടൻ കുത്തരി ഉണ്ടായിരുന്നു. അതായത് തീരെ തവിട് കളയാത്തത്, വാട്ടുകപ്പ, പിന്നെ കൂവപ്പൊടി, പനമ്പൊടി, പിന്നെ കമ്പത്തിൻ്റെ പൊടിയുണ്ട്. ഇത് പിന്നെ നമ്മുടെ ഈന്ത്, പിന്നെ പല വെറൈറ്റീസിലുള്ള തേന്, ചെറുതേന്, വലുതേന്, പിന്നെ കൊട്ട. ഒരുവിധം എല്ലാവരും ഈ കൊട്ട ആദ്യം തന്നെ വാങ്ങിയിട്ടാ. ആ കൊട്ട വാങ്ങിയ പിന്നെ ബാക്കി വാങ്ങണ സാധനങ്ങൾ അതിൽ വെക്കാൻ വേണ്ടിയിട്ട് ആ കൊട്ടൻ്റെ സ്ഥലത്ത് ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ കൊട്ടക്കോരി ചോദിച്ചപ്പോൾ കൊട്ടക്കോരി ഇപ്പം വരുന്നേ ഇല്ല എന്ന് പറഞ്ഞ്. വീഡിയോ കാണുന്ന ചിലർക്കെങ്കിലും കൊട്ടക്കോരിയൊന്നും അറിയലുണ്ടാവില്ല. ചോറ് ഊറ്റാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഈ മുള കൊണ്ടുണ്ടാക്കുന്ന സാധനമാണ് കൊട്ടക്കോരി. ചട്ടിയും കലം കുറേ ആളുകൾ വാങ്ങി. ഞാൻ വാങ്ങിയ മസാലകൾ ഇതൊക്കെയാണ്. ഇതിൽ നമ്പർ നോക്കിയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. അവർ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് മറ്റേ കൂവപ്പൊടി. കൂവപ്പൊടി മീൻസ് കാട്ടിലുണ്ടാവുന്ന കൂവൻ്റെതാണ്. ഇത് ഞാൻ വാങ്ങിയ പനമ്പൊടിയാണ്.
പിന്നെ പുളിയച്ചാറ്, പിന്നെ കമ്പപ്പൊടി. കമ്പപ്പൊടി മുമ്പൊക്കെ സ്കൂളുകളിൽ ഉപ്പുമാവ് ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു നൊസ്റ്റാൾജിയ വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിയത്. നാടൻ മോര്, പിന്നെ ഒരു ചിരട്ടക്കൈയിൽ വാങ്ങി, ഓട്ടടക്കുള്ള ചട്ടി വാങ്ങി, പിന്നെ കുറച്ച് ചട്ടികൾ വാങ്ങിയിട്ടുണ്ട്, അത് ഞാൻ വീഡിയോയിൽ പെട്ടിട്ടില്ല. പിന്നെ മല്ലിമുളക് ഞാൻ സ്ഥിരം വാങ്ങുന്ന ആളെന്നെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ നിന്ന് തന്നെ അങ്ങോട്ട് വാങ്ങി. കപ്പ ബിരിയാണി വാങ്ങിയിരുന്നു, അതാണിത് കാണുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓണച്ചന്ത വൈബ് കേട്ടോ.
ഓണം നമ്മളെ കേരള ദേശീയോത്സവം എന്നല്ലേ പറയാം. അപ്പം അതിനെ പറ്റിയിട്ട് എനിക്കറിയുന്ന ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് മഹാബലി വാമനൻ ഒരു ഐതിഹ്യമാണ്. അതല്ലാതെ അതിൻ്റെ എന്താ പറയുക, ഒരു മലയാളം അധ്യാപകൻ എന്നുള്ള നിലയിൽ അതിൻ്റെ ഒരു വിശദീകരണം നമ്മളൊക്കെ കുറച്ച് കുറച്ച് ഇങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ, അതൊന്ന് പറഞ്ഞുതരുമോ?
സർ, നമ്മൾ പിന്നെ മഹാബലിയെക്കുറിച്ചൊക്കെ, മഹാബലി എന്നുള്ള പേര് തന്നെ മഹത്തായ ബലി എന്നാണ്.
ഉം. ആ.
എന്നുവെച്ചാൽ അത്രയും വലിയ ത്യാഗം ചെയ്ത ഒരാളെന്ന അർത്ഥത്തിലാണ് അത് കാണുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ എന്താണ് അദ്ദേഹം ചെയ്ത ത്യാഗം എന്നുള്ളത് നമുക്കറിയാം. കാരണം അദ്ദേഹത്തിന് മുമ്പിൽ വാമനൻ വന്ന് മൂന്നടി ചോദിച്ചപ്പോൾ അല്ലേ, കൂടത്തെ അദ്ദേഹം തല താഴ്ത്തി മൂന്നാമതടി, കാരണം ആദ്യത്തെ രണ്ടടിയിൽ ഭൂമിയും സ്വർഗവും പാതാളവും ഒക്കെ എടുത്തു, പിന്നെ വെക്കാൻ ഇല്ലാതായപ്പോഴാണ് തല കാണിച്ചു കൊടുത്തത്.
ഉം. ഉം. ആ ആ ആ മൂന്നാമത്തെ അടിയായിട്ട് സ്വന്തം ശിരസ് വെച്ചു കൊടുത്തു. ഉം.
യഥാർത്ഥത്തിൽ പിന്നെ മഹാബലിയുടെ അഹങ്കാരത്തിൻ്റെ ഒരു ശിക്ഷ കൂടിയാണ്. കാരണം മഹാബലി പ്രജാതൽപരനാണ്, എല്ലാമാണ്, എല്ലാ ക്ഷേമ ഐശ്വര്യങ്ങളോടുകൂടി ഭരിച്ചിരുന്ന ഒരു സുരരാജാവാണല്ലോ.
ഉം.
അപ്പോൾ അതിൻ്റെ പേരിൽ കുറച്ചൊരു അഹങ്കാരം മൂപ്പർക്ക് ഉണ്ടായിരുന്നു.
ഞാൻ നല്ല ദാനധർമ്മിയാണെന്നുള്ള
അപ്പോൾ അപ്പോൾ സ്വർഗലോകം കീഴടക്കണം എന്നുള്ളൊരു ആഗ്രഹം അദ്ദേഹത്തിന് വന്നപ്പോൾ ദേവന്മാരെല്ലാവരും കംപ്ലൈൻ്റ് ആയിട്ട് വന്നു.
ഉം.
അങ്ങനെ ദേവമാതാവായ അതിഥിയാണ് ഈ വിഷ്ണുവിൻ്റെ അടുത്ത് പോയി റിക്വസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ വിഷ്ണു വാമനാവതാരം എടുത്തുകൊണ്ടാണ് ഈ ഒരു ഭൂമി അളന്നെടുക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ചവിട്ടിത്താഴ്ത്തുന്ന ഒരു സന്ദർഭത്തിലേക്ക് എത്തിച്ചേരുന്നത്.
എത്തിച്ചേർന്നത്
അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നെ മഹാബലിയെക്കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് മഹാബലി എല്ലാ അർത്ഥത്തിലും മനുഷ്യരെല്ലാം അങ്ങനത്തെ ആ കാലത്തിലെ മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാം ഒന്നുപോലെ എന്നൊക്കെ പറഞ്ഞ ആ ഒരു കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തുന്ന സംഗതിയാണ്. അതിൻ്റെ ഒരു പേരിൽ എല്ലാ വർഷവും തൻ്റെ നാട് കാണാൻ വേണ്ടിയിട്ട് മഹാബലി വരും എന്നുള്ളതാണ് ഒരു ഒരു ഐഡിയ.
ഒരൈതിഹ്യം. ഉം, ഉം.
ഓണം എന്നുള്ള വാക്ക് യഥാർത്ഥത്തിൽ ഉണ്ടാവുന്നത്, ഓണം അതിന് വേറൊരു സംഭവം എന്ന് വെച്ചാൽ, ഇത് നമുക്കറിയാം, നമ്മൾ നേരത്തെ കേരളമൊക്കെ ഉണ്ട്, കേരളം അമ്പത്തിയാറിലാണല്ലോ സംസ്ഥാനമായിട്ട് വരുന്നത്.
ഉം.
തൊട്ട് മുമ്പൊക്കെ നമ്മൾ മലയാളികളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ദ്രാവിഡ ഇതിൽപ്പെടുന്ന ദ്രാവിഡ ഭാഷയാണ് നമ്മുടെ മലയാളം.
ഉം. ഉം, ഉം, ഉം.
തമിഴ്നാടിനോട് ചേർന്നിട്ടുള്ള ഒരു സംസ്കൃതിയായി നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു. ആ വാക്ക് യഥാർത്ഥത്തിൽ വരുന്ന ചിങ്ങമാസത്തിൻ്റെ യഥാർത്ഥത്തിൽ പേര് ശ്രാവണം എന്നാണ്, ശ്രാവണ മാസം.
ശ്രാവണ മാസം.
ആ ശ്രാവണ മാസത്തിലാണ് ഈ ആഘോഷം തിരുവോണ നാൾ വരുന്നത്.
ഉം, ഉം.
അപ്പോൾ ശ്രാവണം എന്നുള്ളത് പിന്നീട് ആവണം എന്ന് വന്നു, പിന്നീട് ലാവണി മാസം എന്ന് പറയാറുണ്ട്.
ഉം, ഉം,
അതാണ് ആവണം ഓണമായിട്ട് മാറുന്നത്, ഓണം എന്നുള്ള പേര് വരുന്നത്.
മാറുന്നത്
അപ്പം അതിന് പല ഐതിഹ്യങ്ങളുണ്ട്. എല്ലാം ഈ നമുക്ക് നമ്മുടെ മിക്കവാറും എല്ലാ ഉത്സവങ്ങളും ആഘോഷങ്ങളും ഒക്കെ ഐതിഹ്യത്തിന് പുറത്താണ് നമ്മൾ ചില വിശ്വാസങ്ങൾ ചില വരുന്നത്.
വരുന്നത്.
ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും ഉണ്ടാകും, പക്ഷെ കൂടുതലും ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട്.
ഇതല്ലാതെ നമ്മുടെ സമ്പൽ സമൃദ്ധി ആയിട്ടും കണക്ട് ചെയ്തിട്ട് ഓണത്തിനെ പറയാല്ലേ?
അതെ അതെ ഓണം ഐശ്വര്യത്തിൻ്റെ സന്തോഷത്തിൻ്റെയും ഒക്കെ ആഘോഷം കാണാം യഥാർത്ഥത്തിൽ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നേരത്തെ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ മഴയും വെയിലും തുല്യമായിട്ടുള്ള ഒരു പ്രദേശമാണല്ലോ. അപ്പോൾ ആറുമാസം മഴ പെയ്ത് ആറുമാസം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
വേനലും
അപ്പോൾ ആ മഴ കഴിഞ്ഞ് വെയിൽ തെളിയുന്ന ആ ഒരു ഘട്ടമാണ് യഥാർത്ഥത്തിൽ ഈ ഓണക്കാലം. ഇന്നിപ്പോൾ അങ്ങനെ ഓണത്തിന് മഴയും വെയിലും ഒക്കെ എപ്പോഴാണെന്നും പറയാൻ പറ്റാത്ത രീതിയിലാണ് നമ്മുടെ കാലാവസ്ഥ. അങ്ങനെ നേരത്തെ അങ്ങനെ ആയിരുന്നു, കൃത്യമായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു.
അപ്പം ഈ ദാരിദ്ര്യമൊക്കെ മാറി സമ്പത്ത്.
മാറി വിളവെടുപ്പിൻ്റെ ഒരു സമയമായിരുന്നു. അപ്പോൾ ആ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. കച്ചവടമൊക്കെ വ്യാപാരമൊക്കെ കൂടുതൽ ഒന്ന് ഊർജ്ജസ്വലമാകുന്ന ഒരു ഘട്ടം കൂടിയായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് അതിനെ നമ്മൾ സമൃദ്ധിയുടെ ഒരു ആഘോഷമെന്ന് പറയുന്നത്.
അപ്പോൾ അത് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു സമുദായത്തിന്റെ മാത്രമല്ല, മൊത്തം ഒരു നാട്ടിലെ ജനങ്ങളുടേത് മൊത്തമായിട്ട് ആയി.
തീർച്ചയായിട്ടും അല്ല ആണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഐതിഹ്യങ്ങൾ ഇതിനൊക്കെ കണക്ട് ചെയ്യണമെന്നൊന്നുമില്ല. അല്ലാതെ തന്നെ ചില ആഘോഷങ്ങൾ നമ്മളെ മിക്കവാറും നമ്മുടെ ഉത്സവങ്ങളൊക്കെ തന്നെ നമ്മുടെ കാർഷിക സംസ്കൃതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ഉം ഉം
പിന്നെയുള്ളത് അനുഷ്ഠാനങ്ങൾ, അമ്പലമൊക്കെ ബന്ധപ്പെട്ടുള്ള ചില അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ടത്.
ഉം
ഏറ്റവും പ്രധാനമായിട്ട് കേരളത്തിൻ്റെ എല്ലാ ഇതും നമ്മൾ നമ്മുടെ ഈ കൃഷിയുമായി ബന്ധപ്പെട്ട്, കാർഷിക നാടാണല്ലോ നമ്മുടെ നാട്, ആ അർത്ഥത്തിൽ അതുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്.
ഉം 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 ഉം
പിന്നെ ഓണത്തെക്കുറിച്ച് പറയുന്നത് പിന്നെ ശ്രീബുദ്ധനുമായി ബന്ധപ്പെട്ട സംഗതിയാണ്.
ഉം.
ശ്രീബുദ്ധൻ ബുദ്ധന് ശ്രവ എന്താ പറയുക ശ്രവണപഥത്തിലേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ള അർത്ഥത്തിൽ ശ്രവണനാവുന്നത് പിന്നെ ഈ ഒരു തിരുവോണ നാൾ ഈ നാളിലാണ് എന്ന് പറയുന്നത്.
അത് ഒന്നും കൂടി
അതായത് സിദ്ധാർത്ഥൻ എന്നതിൽ നിന്ന് അദ്ദേഹം ആത്മീയ തേടി തേടിയതാണ് എത്തി മാറുന്ന ആ ഒരു ബോധമുണ്ടാവുന്ന ശ്രീബുദ്ധനാവുന്ന ആ ഒരു നാട് ആ അർത്ഥത്തിൽ പറയാറുണ്ട്.
തലത്തിലേക്ക് മാറുന്നു.
നമുക്കറിയാം നമ്മുടെ നാട്ടിൽ നേരത്തെ ശ്രീ ബുദ്ധമതം വളരെ വേരോടിയൊന്നായിരുന്നു.
ഉം.
ബുദ്ധമതത്തിൻ്റെ മേലെ ഹിന്ദുമതം ആധിപത്യം സ്ഥാപിക്കുകയാണ് പിന്നെ ഉണ്ടായത്. ഓരോ മതങ്ങളും വന്നിട്ട് മതത്തിന് മറ്റു മതങ്ങളിൽ അത് മതപ്രചാരണം കൊണ്ടും അല്ലാതെയൊക്കെ ആയിട്ടുള്ള സംഗതികളുണ്ട്.
ആ മറ്റൊരു ഉം ഉം
അങ്ങനെ സംഭവിച്ചതാണ്, ഇത് ബുദ്ധനുമായി ബന്ധപ്പെട്ടതാണ് എന്നൊരു അഭിപ്രായവും ഉണ്ട്.
ഉം
മറ്റൊരു കൗതുകമുള്ളത് എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ പ്രത്യേകം പറയുന്ന സമയത്ത് നമ്മൾ ചേരമാൻ പെരുമാൾ ചേരമാൻ പെരുമാൾ ഇസ്ലാം മതം സ്വീകരിച്ചിട്ട് മക്കയിലേക്ക് പോകുന്ന നാൾ ആണ് ഈ തിരുവോണനാളാണെന്നുള്ളത്.
ഉം. ആ ദിവസം തിരുവോണ നാളത്തെ.
ഈ തൃക്കാക്കര അപ്പനൊക്കെ എടുക്കുന്ന ആ നാട്ടിൽ നാട്ടിലാണ്
അത്
ശരി.
വ- തൃക്കാക്കരപ്പൻ എന്ന് പറഞ്ഞിട്ട് ശരിക്ക് പിന്നെ ഈ വാമന മൂർത്തി നിൽക്കുന്ന സ്ഥലമാണ്.
ഉം.
അതായത് വിഷ്ണുവിൻ്റെ ആ അവതാരമുള്ള അമ്പലമാണ് അത്. തൃക്കാക്കരപ്പൻ അതാണ്, അത് ഈ നാട്ടിലാണുള്ളത്. അപ്പോൾ ഏഹ്, ഐതിഹ്യങ്ങൾ ഒരു പക്ഷേ ഏഹ്, എന്തെങ്കിലും ചെറിയൊരു അംശമുണ്ടാവാം, അതിൻ്റെ മേലിലുണ്ടാക്കുന്നതാണല്ലോ.
ഐതിഹ്യങ്ങൾ മാത്രമായിരിക്കും.
നമ്മൾ പലതും അങ്ങനെയാണല്ലോ, കഥകൾ പിന്നീട് മെനയുകയാണ്. കഥ എന്ന് പറഞ്ഞാൽ തന്നെ ഒന്ന് മെനയുന്നതാണല്ലോ. അങ്ങനെയൊക്കെ ഉണ്ടാവാം. എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എല്ലാവരും ഏഹ്, ആഘോഷിക്കണമെന്നില്ലെങ്കിലും മറ്റുള്ളവരുടെ ആഘോഷത്തിൽ പങ്കുചേരുന്ന ഒരു ഒരു സംഭവമായിട്ട് ഓണം മാറിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് യഥാർത്ഥത്തിൽ ദേശീയ ഏഹ്, ഉത്സവമായ ആഘോഷമായിട്ട് ഓണത്തെ പ്രഖ്യാപിക്കുന്നത്. പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് അറുപത്തി ഒന്നിൽ അന്നാണ് ഇത് പ്രഖ്യാപിക്കുന്നത്.
അത് ശരി.
അന്ന് മുതലാണ് ഓണം സർക്കാർ തലത്തിൽ തന്നെ വലിയൊരു ആഘോഷമായിട്ട് മാറുന്നത്. ഇന്നും സർക്കാർ അത് വലിയ ഓണം വാരാഘോഷവുമായിട്ടൊക്കെ ആഘോഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതാണ്. ഏതായാലും നമ്മളൊക്കെ നാടിൻ്റെ ഒരു ഗ്രാമീണമായ അന്തരീക്ഷം തീർച്ചയായിട്ടും വലിയ ഒരു സന്തോഷമാണ് എല്ലാവരും ഒത്തുചേരുന്ന.
ഉം ഉം. അതാണ് നമ്മളും നാട്ടിലെ ഓണച്ചന്ത സംഗതികളൊക്കെ നടക്കുകയും ആബാലവൃദ്ധം ജനങ്ങളും മതവി ഉം, ഇത് ഭേദ ഭേദമന്യേ തന്നെ ആഘോഷിക്കുകയും ചെയ്യുന്നത്.
അതെ, ആ, ചിലർക്ക് പൂക്കളാണ്, ചിലർക്ക് സദ്യയാണ്, ചിലർക്ക് ഓണത്തല്ലാണ്, ചിലർക്ക് ഓണക്കളികളാണ്, ചിലർക്ക് ഊഞ്ഞാലാട്ടമാണ്, പലർക്കും പലതാണ്.
ഉം ഉം ഉം.
ഏതായാലും എല്ലാവർക്കും ഓണാശംസകൾ എൻ്റെ വകയും കിടക്കട്ടെ അല്ലേ?
ഓ.
ആ, ഓക്കെ, thank you.